നമസ്കാരം. ഇതുവരെ കെട്ടടങ്ങാത്ത ആവേശത്തിലാണ് നമ്മുടെ ഇന്ത്യൻ ആരാധകരെല്ലാവരും. അതുപോലെ തന്നെ T20 ലോകകപ്പ് നേട്ടത്തിന്റെ വിജയലഹരിയിലാണ് ടീം ഇന്ത്യയും. 17 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് വീണ്ടും ഒരു ലോകകപ്പിന് ഇന്ത്യ മുത്തമിട്ടത്. ഇതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്തയായി പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. കുട്ടി ക്രിക്കറ്റിലെ രാജാക്കന്മാരായി തിരിച്ചെത്തിയ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും അവിശ്വസനീയ സ്വീകരണമാണ് നാട്ടിൽ ലഭിച്ചത്. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തിയാണ് ICC ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് ഇന്ത്യ അവസാനിപ്പിച്ചത്. ഈ മത്സരത്തിലെ ടേണിംഗ് പോയിന്റായി മാറിയത് ബൗണ്ടറി ലൈനിന് അരികിൽ വെച്ച് suryakumaryadav എടുത്ത വണ്ടർ ക്യാച്ച് തന്നെയാണെന്ന് എല്ലാവരും സമ്മതിക്കും. ഈ ക്യാച്ച് സൂര്യ പാഴാക്കിയിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ നായകൻ രോഹിത്. രോഹിത് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ടീമിലെ ചില താരങ്ങളെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. രോഹിത്തിനെ കൂടാതെ സൂര്യ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ, ബൗളിംഗ് കോച്ച് പരസ് മാംബ്രെ എന്നിവരെയാണ് സംഘത്തിലുണ്ടായിരുന്നവരെ കൂടി വിളിച്ചത്. ഇവിടെ വെച്ച് സംസാരിക്കവെയാണ് സൂര്യയുടെ ക്യാച്ചിനെ കുറിച്ച് രോഹിത് സംസാരിച്ചത്. ഈ ക്യാച്ച് സൂര്യ പാഴാക്കിയിരുന്നുവെങ്കിൽ ടീമിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ താൻ പുറത്താക്കിയേനെ എന്നാണ് തമാശ രൂപേണ രോഹിത് പറഞ്ഞത്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവി ഉൾപ്പെടെയുള്ളവർ ഇത് കേട്ട് ചിരിക്കുകയായിരുന്നു. ഇത് കേട്ട് ചിരിക്കുകയും അവരുടെ സംഭാഷണത്തിനിടയിൽ നടന്ന ഒരു രസകരമായ മുഹൂർത്തവുമാണെന്ന് പറയുന്നു. ബോൾ തന്റെ കയ്യിലാണ് പതിച്ചതെന്നായിരുന്നു suryakumaryadav പറഞ്ഞത്. അവൻ അത് കൈക്കുള്ളിലാക്കി നന്നായി ഭദ്രമായി അത് സൂക്ഷിച്ചു. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ അവനെ ടീമിൽ നിന്നും ഒഴിവാക്കുമായിരുന്നു. ഇങ്ങനെയാണ് രോഹിത് മറാത്തി ഭാഷയിൽ ചെറുചിരിയോടെ വ്യക്തമാക്കിയത്. ഇത് കേട്ടതും എല്ലാവരും ചിരിക്കുകയായിരുന്നു. suryakumaryadav ഉൾപ്പെടെ ചിരിക്കുകയായിരുന്നു. ഫൈനലിലെ ഈ ക്യാച്ച് എത്രമാത്രം നിർണായകമായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് രോഹിത്തിന്റെ ഈ വാക്കുകൾ. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ അവസാന ഓവറിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ 16 റൺസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ പ്രതീക്ഷ മുഴുവൻ ക്രീസിലുണ്ടായിരുന്ന അവസാന അംഗീകൃത ബാറ്റർ കൂടിയായ മില്ലറിലായിരുന്നു. മില്ലറോടെ നിന്നപ്പോൾ എല്ലാവരും ഇവർ കളി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അദ്ദേഹം ക്രീസിൽ നിന്നാൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ കഴിയുന്ന കാര്യം വളരെയധികം ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു സ്കോർ ആയിരുന്നു അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നതും. ഒരു ഫുൾ ടോസ് ആയിരുന്നു ഹാർദിക് എറിഞ്ഞത്. മില്ലർ അത് ലോങ് ഓഫിൻ മുകളിലൂടെ പറത്തുകയും ചെയ്തു. സിക്സർ തന്നെയായിരുന്നു അദ്ദേഹം ലക്ഷ്യമിട്ടത്. അങ്ങനെ തന്നെയാണ് ബോൾ പൊങ്ങിയപ്പോൾ എല്ലാവരും കരുതിയതും. ബൗണ്ടറി ലൈനിന് മുകളിലൂടെ ബോൾ സിക്സറിലേക്ക് എത്തുമെന്ന് ഉറപ്പിച്ചിരിക്കവെയാണ് ഇടതു ഭാഗത്തു നിന്നും കുതിച്ചെത്തിയ suryakumaryadav ഗംഭീര റണ്ണിംഗ് ക്യാച്ചിലൂടെ മില്ലറെ മടക്കി അയച്ചത്. ബൗണ്ടറി ലൈനിൽ നിന്ന് തൊട്ടടുത്ത് വെച്ച് ക്യാച്ച് എടുത്ത സൂര്യ പെട്ടെന്നാണ് അത് മുകളിലേക്ക് എറിഞ്ഞ് ബൗണ്ടറി റോപ്പിന് പുറത്തേക്ക് ഇറക്കിയത്. അതേ വേഗത്തിൽ തന്നെ അകത്തേക്ക് കയറി അദ്ദേഹം ബോൾ കൈക്കുള്ളിലാക്കിയപ്പോൾ ലോക കിരീടം കൂടിയാണ് വരുതിയിലാക്കിയതെന്ന് എല്ലാവരും അതിനെക്കുറിച്ച് എഴുതി.
രോഹിത് ഈ സമയത്ത് ലോങ് ഓണിലാണ് ഫീൽഡ് ചെയ്തിരുന്നത്. മില്ലറുടെ ഷോട്ട് ആകാശത്തേക്ക് ഉയർന്നപ്പോൾ അത് സിക്സർ ആകുമെന്ന് ഉറപ്പിച്ചായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ നിരാശയിൽ അവിടെ നിന്നത്. അപ്പോൾ ക്യാമറ നിരാശയോടെ രോഹിത്തിന്റെ മുഖത്താണ് കാണിച്ചത്. അതിനുശേഷമാണ് suryakumaryadav ഓടി വരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ എല്ലാവരും ക്യാമറയോടെ സൂര്യകുമാർ യാദവിനെ നോക്കാൻ തുടങ്ങി. പൊടുന്നനെയാണ് സൂര്യയുടെ അവിസ്മരണീയമായ ക്യാച്ച് വന്നത്. ഇത് കണ്ടതോടെ രോഹിത് വലിയ ആവേശത്തിലാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഒരു വലിയ ചേഞ്ച് ഓവർ. മില്ലറുടെ ഈ പുറത്താവലാണ് കളിയുടെ തന്നെ ടേണിംഗ് പോയിന്റ് എന്ന് നിസ്സംശയം പറയാം. ആ ഷോട്ട് സിക്സർ ആയിരുന്നുവെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ ലക്ഷ്യം 5 ബോളിൽ 10 റൺസായി മാറുമായിരുന്നു. മില്ലർ ക്രീസിലുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇന്ന് നേടിയെടുക്കാനും സാധിച്ചേനെ. മില്ലർ പുറത്തായ ശേഷം കാഗിസോ റബാഡ ഒരു ബൗണ്ടറി അടിച്ചെങ്കിലും പിന്നീട് വലിയ ഷോട്ടുകളൊന്നും തന്നെ ഹാർദിക് അനുവദിച്ചിട്ടുമില്ലായിരുന്നു. ഇതോടെ 7 റൺസിന്റെ നാടകീയ വിജയവുമായി ഇന്ത്യ വീണ്ടും ഒരു ലോകകപ്പിൽ മുത്തമിടുന്ന കാഴ്ചയാണ് എല്ലാ ലോക ക്രിക്കറ്റ് ആരാധകരും കണ്ടത്.